അല്ല, പണ്ട് രാജഭരണമുള്ള സമയത്ത് ഇവിടെ ഉള്ളതാണ്. അതുകൊണ്ട് അന്ന് ഇവിടെ പാണ്ഡവരും കൗരവരും എന്നൊക്കെ പാണ്ഡവരാണ് ഇവിടെ വാണിരുന്നത്.
എൻ്റെ കണക്കൂട്ടലൊരു 100 വർഷത്തെ പഴക്കം കാണും.
ആണ്. ഓക്കെ ഓക്കെ, 100 വർഷത്തോളം പഴക്കമുള്ള ഒരു സ്ഥലമാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ക്ഷേത്രത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ട് കാണുന്ന ഈ കളത്തട്ടാണ്. അപ്പൊ അവർക്ക് ഓക്കെ
ഇത് പാണ്ഡവർ വാണ സ്ഥലമാണ് ഇവിടെ Iverkala. കൗരവരെ ആറ്റിനക്കരെ കീചകവധത്തിന്റെ ഇത് വെച്ചുകൊണ്ടാണ് കീച്ചപ്പള്ളി പേര് കിട്ടിയത്.
ഓക്കെ, കീചകവധത്തിന്റെ പിന്നോട്ടുള്ള പേരുകൾ പറഞ്ഞു പറഞ്ഞാണ് പിന്നീട് കീച്ചപ്പള്ളി എന്ന ക്ഷേത്രത്തിന്റെ പേര് വന്നത്. പക്ഷെ രണ്ട് സൈഡിൽ കളത്തട്ട് കാണുന്ന വളരെ പ്രകൃതി രമണീയമായ ഒരു ആംബിയനുള്ള ഒരു ക്ഷേത്രമാണിത്. കൗരവരും പാണ്ഡവരുടെയൊക്കെ കഥകളും ഒരുപാട് ഐതിഹ്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പുത്തൂരിലെ ഐവർകാലയിലെ കീച്ചപ്പള്ളിയിൽ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ ക്ഷേത്രത്തിന്റെ രണ്ട് വശങ്ങളിലായിട്ട് കാണുന്ന ഈ കളത്തട്ടാണ്. നമുക്ക് സാധാരണയായിട്ട് നമുക്ക് ഒരു കളത്തട്ടൊക്കെ ഒരിടത്ത് കാണാറുള്ളൂ. പക്ഷെ രണ്ട് സൈഡിൽ കളത്തട്ട് കാണുന്ന വളരെ പ്രകൃതി രമണീയമായ ഒരു ആംബിയനുള്ളൊരു ക്ഷേത്രമാണിത്. ഒരുപാട് വർഷം, അതായത് 100-150 വർഷം പഴക്കമുള്ള ഈ കളത്തട്ടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.
ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് വിജയൻ ചേട്ടനാണ്. വിജയൻ ചേട്ടന്റെ സ്ഥലം കുണ്ടറയാണ്. പക്ഷെ ചേട്ടൻ ഇടയ്ക്കൊക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടല്ലേ?
ആ,
എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ആംബിയൻ?
ആദ്യം മറ്റു കുഴപ്പമൊന്നുമില്ല, നല്ല സൗകര്യമായ അന്തരീക്ഷമാണ്. പഴയ കളത്തട്ടൊക്കെയാണ്.
പഴയ കളത്തട്ട് ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ഒരു എൻ്റെ കണക്കൂട്ടിലൊരു 100 വർഷത്തെ പഴക്കം കാണും.
ആണ്. ഓക്കെ ഓക്കെ, 100 വർഷത്തോളം പഴക്കമുള്ള ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാല് ഇവിടെ ബസ് സ്റ്റോപ്പ് ആണോ? ഇപ്പൊ ബസ്സൊക്കെ വരുന്നുണ്ടല്ലോ.
ഇത് ബസ് നിർത്തും,
ബസ് നിർത്തും. ബസ് സ്റ്റോപ്പ് ആയിരുന്നോ?
ബസ് സ്റ്റോപ്പല്ല, കാരണം ഇവിടാണ് ഇപ്പോൾ എല്ലാവരും
ആ, കാരണം മഴയും വെയിലൊന്നും കൊള്ളാതെ അല്ലേ, കൃത്യമായിട്ട് അവർക്ക് കയറി ഇരിക്കാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ടല്ലേ?
ഇരിക്കുക.
അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോവാം.
ഓ, തീർച്ചയായും
അപ്പൊ ഇവിടെ എങ്ങനെ പിള്ളേരൊക്കെ വന്നിരിക്കാറുണ്ടോ?
പിള്ളേരുണ്ട് ഇവിടെ.
ആണല്ലേ? അപ്പൊ ഈ ശരിക്കും നമ്മൾ
ആകുമ്പം ഈ മൈതാനമൊക്കെ ഉണ്ടായുണ്ട്, പിള്ളേർ പന്ത് കളിക്കാനൊക്കെ വന്നിരിക്കും.
വന്നിരിക്കും. രണ്ട് കളത്തട്ടാണ്. സാധാരണ ഒരിടത്ത് ഇങ്ങനെ ഒരു ഇത് മാത്രമേ കാണത്തുള്ളൂ.
വേണ്ട,
അപ്പൊ രണ്ട് കളത്തട്ടാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാം എന്തായാലും. ഓക്കെ, ഇവിടെ ഇരിക്കുമ്പോ ശരിക്കും പഴയ തടിയൊക്കെയാണല്ലേ?
പഴയ തടിയൊക്കെ.
ഇത് എത്ര 100 വർഷം പഴക്കം ഉണ്ടാവും.
ആ, എൻ്റെ ഒരു കണക്കൂട്ടൽ ഒരു 100 വർഷത്തെ
പക്ഷെ ഇവിടുത്തെ ഈ തടിക്ക് പഴക്കം ഉണ്ടാവും. അപ്പൊ ഈ തടിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയേക്കാണോ?
നമ്മൾ പറഞ്ഞു കേട്ട അനുസരിച്ച് ഇത് മെയിൻ്റനൻസാണ്.
അതെങ്ങനെയാ? ആണല്ലേ? ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു കളത്തട്ടാണ്. നമുക്കിവിടെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിലും വെയിലത്തും ഒക്കെ നല്ല ആംബിയനാണ്. പിള്ളേരൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങും തോന്നല്ലോ.
നല്ല പിന്നെ എല്ലാവരും ഉണ്ട്.
ആണോ? ചെറിയ പിള്ളേര് വലിയ കുട്ടികളൊക്കെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ഉറങ്ങാറ് ആണല്ലേ?
മിക്കവാറുമൊക്കെ ആള് കാണും. എന്നെക്കാളും മുതിർന്നയും ഈ സ്ഥലത്തുള്ള കക്ഷിയാണ്. ചോദിച്ചു.
ആണല്ലേ? ആ ചേട്ടനെ ഒരാളൂടെ വന്നിട്ടുണ്ട്.
അതെ,
ചേട്ടാ വാ ചേട്ടാ ഇരി. നമ്മള് നല്ല രസമുണ്ട് ഈ കളത്തട്ടിലൂടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ അല്ലേ?
ആ ശരി.
രണ്ട് കളത്തട്ടാണ് ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ട് അല്ലേ?
രണ്ട്
നേരത്തെ ഇതിലെ കൂടെ ഇങ്ങനെ ബസ് സ്റ്റോപ്പ് ആക്കി ആണോ?
ബസ് നേരത്തെ ഉള്ളതാ,
ഓക്കെ. അപ്പൊ നമ്മളെ ബസ്സൊക്കെ ഇവിടെ അങ്ങനെ നിർത്തി കൊടുക്കും. അപ്പൊ നമ്മളെ പിള്ളേർക്കൊക്കെ ഇരുന്നും അല്ലേ?
നിർത്തി കൊടുക്കും. പിന്നെ ഞങ്ങളൊക്കെ കൂടെ പഠിക്കുന്ന സമയത്ത് വളരെ ഇതായിരുന്നു കളത്തിട്ട്.
ആണോ? ഇവിടെ വന്നിരുന്ന് കളിക്കാറുണ്ടല്ലേ?
ഇവിടെ ഇരുന്ന് കളിക്കാറുണ്ട്, ഇതിൽ കീഴി കയറി ഇരുന്ന് കളിക്കാറുണ്ട് ഒക്കെ.
ആണോ?
നമ്മൾ അമ്പസാറ്റെ കളിക്കുമ്പോഴേ ഇരിക്കുന്നു നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തു.
ഇത്രയും വർഷമായിട്ട് ഇത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യല്ലേ? വലിയ നല്ല തടിയാണെന്ന് തോന്നുന്നല്ലേ?
നല്ല തടിയല്ല, നല്ല തടിയാണ്.
തടിയാണ്. അപ്പൊ ആ തടിയൊക്കെ തന്നെ നന്നായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പോ ഇത് വരുന്നത് നമ്മുടെ സ്ഥലം ഐവർകാല.
ഐവരതല അല്ല
പുത്തൂർ അഴിമതിയല്ല,
അപ്പൊ പുത്തൂർ ഐവർകാല, പുത്തൂരിലെ ഐവർകാല വഴി പാസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് കീച്ചാപ്പിള്ളി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ, കീച്ചപ്പിള്ളി എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ രണ്ട് സൈഡിലും കാണുന്ന കളത്തട്ടിലാണ് ഞാനിപ്പോ ഉള്ളത്.
കീച്ചപ്പള്ളി കീച്ചപ്പള്ളി.
ഈ കളത്തട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഇവിടെ ഇരിക്കുമ്പോ.
അല്ല, പണ്ട് രാജഭരണമുള്ള സമയത്ത് ഇവിടെ ഉള്ളതാണ് അതൊക്കെ.
ആ ആ
അന്ന് ഇവിടെ പാണ്ഡവരും കൗരവരും എന്ന് പറഞ്ഞാൽ പാണ്ഡവരാണ് ഇവിടെ വാണിരുന്നത്, കൗരവരപ്പുറത്ത്.
ഓ ആ ഐതിഹ്യമുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ഐതിഹ്യമുണ്ട് ഇവിടെ. ഇവിടെ ഈ ഈ കീചകവധം എന്നും പറഞ്ഞ് ഇവിടെ ഒരു കടവുണ്ട് ഇവിടെ. ആ കടവിൽ കീചകവധം നടത്തി കഴിഞ്ഞാൽ മഴ പെയ്യുമെന്നൊക്കെയാണ് ഇവിടുത്തെ കീചകവധം.
ഓ, കീചകവധം. ഓക്കെ.
കഥകളിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അമ്പലത്തിലെ ഉത്സവത്തിന്. മകരമാസത്തിലെ തിരുവാതിരയാണ് ഇവിടുത്തെ പ്രധാനം.
പ്രധാന ഇവിടുത്തെ ഉത്സവം.
ഉത്സവം.
ഓക്കെ. അപ്പൊ മകരമാസത്തിലെ തിരുവാതിരയാണ് ഇവിടുത്തെ ഉത്സവം. അതോടൊപ്പം തന്നെ കീചകവധമാണ് ഇവിടുത്തെ ഒരു വലിയ ഐതിഹ്യം. അപ്പൊ ഇവിടെ കൗരവരും പാണ്ഡവരും രണ്ട് സെക്ഷനായിട്ട്.
ഇത് പാണ്ഡവര് വാണ സ്ഥലമാണ് ഇവിടെ ഐവർകാല. കൗരവര് ആറ്റിനക്കരെ.
കൗരവര് അവരുടെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇങ്ങനെ രണ്ട് കളത്തട്ട്.
അല്ലല്ല, ഇത് രാജാക്കന്മാരുള്ളപ്പോഴേ കൊണ്ട് ഉള്ള സമയം ഉള്ളതാണ്.
ഉള്ളതാണ്. അപ്പൊ കൗരവരും പാണ്ഡവരുടെയൊക്കെ കഥകളും ഒരുപാട് ഐതിഹ്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഈ ക്ഷേത്രത്തിന് കീച്ചപ്പള്ളി എന്ന് പേര് വന്നത് തന്നെ
കീചകവധത്തിന്റെ ഇത് വെച്ചുകൊണ്ടാണ് കീച്ചപ്പള്ളി പേര് കിട്ടിയത്.
കീചകവധത്തിന്റെ പിന്നോട്ടുള്ള പേരുകൾ പറഞ്ഞു പറഞ്ഞാണ് പിന്നീട് കീച്ചപ്പള്ളി എന്ന ക്ഷേത്രത്തിന്റെ പേര് വന്നത്. ഒരുപാട് ഐതിഹ്യവും കൂടെ മാത്രമുണ്ട് കേട്ടോ. ഈ കളത്തട്ടിൽ ഇവിടെ ഇരിക്കുന്നവര് വെറുതെ ഇരുന്നാ പോരാ, ഈ കഥകൾ കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? അല്ലേ? അപ്പൊ ആരെങ്കിലും ഒക്കെ ചോദിച്ചാൽ ഇതുപോലെ കഥകൾ ബാക്കിയുള്ള ഒരുപാട് വർഷം പഴക്കമുള്ള നല്ല ഒരു ആംബിയനുള്ള സ്ഥലമാണ് ഈ പറയുന്നത്, ഈ കളത്തട്ടെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും ഞങ്ങള് ഏതായാലും ഈ കളത്തട്ടിന്റെ വിശേഷങ്ങളാണ് ഇപ്പൊ പങ്കുവച്ചത്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുത്തൂരിലെ ഐവർകാല കീച്ചപ്പള്ളിയിലാണ്. ഇവിടെ രണ്ടുപേര് മാത്രമല്ല കേട്ടോ, ഈ സമയത്ത് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിറയെ ആളാവും അല്ലേ?
ഭയങ്കര ആളായിരിക്കും.
ആ,
പന്ത് കളിക്കാൻ നെറ്റൊക്കെ താത്തിട്ടിട്ടായിരിക്കും ഇവിടെ
ഇരുന്നത്. ഓക്കെ. അപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടും ഒക്കെ ഫ്രണ്ടിൽ കാണുന്നുണ്ട്. ഒരു സ്കൂളുണ്ട്. സ്കൂൾ കുട്ടികളൊക്കെ തന്നെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഇവിടെ ഗ്രൗണ്ടിൽ കളിക്കാൻ വരുന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ തന്നെ ഇരിക്കുന്ന നല്ല കിടിലൻ ഒരു സ്ഥലമാണ് ഈ ഐവർകാല എന്ന് പറയുന്ന സ്ഥലത്തെ കീച്ചപ്പള്ളി ക്ഷേത്രത്തിന്റെ ഈ രണ്ട് കളത്തട്ട്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിസൻ, vismayanews.